ഓസ്കാറിന്റെ മികച്ച ചിത്രത്തിനുള്ള ജനറൽ കാറ്റഗറിയിലെ പ്രാഥമിക പട്ടികയിൽ ബ്ലെസ്സിയുടെ ആടുജീവിതം സിനിമ തിരഞ്ഞെടുത്തു. സിനിമയുടെ പ്രാഥമിക പട്ടികയുടെ വോട്ടിംഗ് 12-ന് അവസാനിച്ച് നോമിനേഷൻ ലിസ്റ്റ് 17-ന് പുറത്തുവരും. ഓസ്കാറിൽ പ്രവേശനം ലഭിച്ചതിനെക്കുറിച്ച് ചിത്രത്തിന്റെ സംവിധായകൻ ബ്ലെസ്സി Galaxy channel chief editor Jiju വൈക്കത്തുശ്ശേരിയുമായി നടത്തിയ അഭിമുഖത്തിൽ നിന്ന്. മല്ലപ്പള്ളി തുരുത്തിക്കാട് സ്വദേശി മോൺസൺ കുരുവിളയും ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു.
മലയാള സിനിമയിലെ അത്ഭുത പ്രതിഭാസമായ ബ്ലെസ്സിയുടെ ചിത്രം, അതായത് ആടുജീവിതം, ഓസ്കാറിന് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ബ്ലെസ്സി ചേരുകയാണ്. അദ്ദേഹവുമായി നമുക്ക് ഈ ആടുജീവിതം സിനിമയെക്കുറിച്ചും ഒപ്പം ഓസ്കാറിനെക്കുറിച്ചും നമുക്ക് ചർച്ചകൾ നടത്താം.
ഓസ്കാറിലെ മികച്ച ചിത്രത്തിനുള്ള ജനറൽ കാറ്റഗറിയിലെ പ്രാഥമിക പട്ടികയിൽ ഇടം നേടിയിരിക്കുകയാണ് മലയാള ചലച്ചിത്രമായ ബ്ലെസ്സിയുടെ ആടുജീവിതം. മികച്ച ചിത്രത്തിനുള്ള പ്രാഥമിക പട്ടികയിൽ ഇടം നേടിയ ആടുജീവിതത്തിനായുള്ള വോട്ടിംഗ് ആരംഭിക്കുകയാണ്. 12-ന് വോട്ടിംഗ് അവസാനിച്ച് നോമിനേഷൻ ലിസ്റ്റ് 17-ന് പുറത്തുവരും. മികച്ച ചിത്രവും നടനും സംവിധായകനും ഉൾപ്പെടെ ആറ് കാറ്റഗറികളിൽ പരിഗണിക്കപ്പെടാനാണ് ആടുജീവിതം അപേക്ഷ നൽകിയിട്ടുള്ളതെന്ന് ബ്ലെസ്സി ഗാലക്സിയോട് പറഞ്ഞു. അതിനിടെ മോഷൻ പിക്ചേഴ്സ് സൗണ്ട് എഡിറ്റേഴ്സിന്റെ മികച്ച സൗണ്ട് എഡിറ്റിംഗിനുള്ള നോമിനേഷനും ആടുജീവിതം നേടി. മോഷൻ പിക്ചേഴ്സ് സൗണ്ട് എഡിറ്റേഴ്സിന്റെ പുരസ്കാര പ്രഖ്യാപനം ഫെബ്രുവരി 25-ന് ലോസ് ഏഞ്ചൽസിൽ നടക്കും. മികച്ച ചിത്രത്തിനുള്ള ഓസ്കാറിലെ ആദ്യ റൗണ്ടിൽ ആടുജീവിതം എത്തിയതിൽ സന്തോഷമെന്ന് സംവിധായകൻ ബ്ലെസ്സി പറഞ്ഞു.
ഇതിന്റെ ഒരു ഫസ്റ്റ് ഒരു ഷോർട്ട് ലിസ്റ്റിലാണ് നമ്മൾ കിട്ടിയിരിക്കുന്നത് ജനറൽ കാറ്റഗറിയിൽ. അതിൽ നമ്മൾ മൂന്നാല് കാറ്റഗറി നമ്മൾ best film, best direction, script, camera, acting, ഇത് ഇങ്ങനെ ഇത്ര കുറേ കാറ്റഗറിയാണ് നമ്മൾ ജനറൽ കാറ്റഗറി കൊടുത്തിരിക്കുന്നത്. അപ്പം അതിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ അടുത്തൊരു ഒരു ഫസ്റ്റ് ഫേസ് കഴിഞ്ഞതാണ്. അപ്പോൾ സെക്കൻഡ് ഫേസ് എന്ന് പറയുന്നതാണ് ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ഉള്ളത്. അക്കാഡമി മെമ്പേഴ്സ് വോട്ട് ചെയ്യണം. അതിൽ നിന്നാണ് ഒരു 10 സിനിമ സെലക്ട് ചെയ്യുന്നത്, നോമിനേഷൻ കിട്ടുന്നത്. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ.
2004-ൽ ജനകീയ ചിത്രമായ കാഴ്ച എന്ന സിനിമ സംവിധാനം ചെയ്ത് സിനിമാ ലോകത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ബ്ലെസ്സി പിന്നീട് ഇങ്ങോട്ട് സംവിധാനം ചെയ്ത തന്മാത്ര, പളുങ്ക്, കൽക്കട്ട ന്യൂസ്, ഭ്രമരം, പ്രണയം, കളിമണ്ണ് തുടങ്ങി ആടുജീവിതം വരെയുള്ള സിനിമകൾ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ചിത്രങ്ങളാണ്. ആടുജീവിതത്തിൽ നജീബ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് പൃഥ്വിരാജാണ്. ആടുജീവിതം എന്ന സിനിമ ഓസ്കാറിൽ ഇടം നേടിയതിൽ സന്തോഷമുണ്ടെന്ന് ചിത്രത്തിൽ പൃഥ്വിരാജിനോടൊപ്പം വേഷമിട്ട തുരുത്തിക്കാട് സ്വദേശി മോൺസൺ കാവുങ്കൽ പറഞ്ഞു.
പിന്നെ ഓസ്കാറിലേക്ക് ആടുജീവിതം അത് ജനറൽ കാറ്റഗറി തിരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ അഭിമാനവുമുണ്ട്. പിന്നെ വളരെ ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച ഒരു സിനിമയാണ് അത്, ആടുജീവിതം. പ്രത്യേകിച്ച് ബ്ലെസ്സിയെ പോലുള്ളൊരു വലിയ സംവിധായകൻ്റെ സിനിമയിൽ ചെറിയതായിട്ടൊരു മുഖം കാണിക്കുവാൻ കഴിഞ്ഞത് വളരെ അഭിമാനകരമാണ്. തുടർന്ന് പല അതും ഇങ്ങനെ പല പ്രൊജക്റ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്. എന്നാൽ അതിനകത്തൊന്നും ആയിട്ടില്ല. എന്നാൽ വരും വർഷങ്ങളിൽ ദൈവം അനുഗ്രഹിച്ചാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെന്നാണ് വിശ്വാസം. പ്രത്യേകിച്ച് ഇപ്പോൾ ആടുജീവിതം ഓസ്കാറിലെ ജനറൽ സെലക്ഷനിലേക്ക് വന്നതിൽ അതിൻ്റെ അണിയറ പ്രവർത്തകരോടൊപ്പം ഞാനും അഭിമാനിക്കുന്നു. അത് ഏതെങ്കിലും മറ്റ് സിനിമകളെ പോലെയല്ല, ഇത് വേൾഡിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. ആ നോവൽ, അതായത് ബെന്യാമിൻ്റെ ആടുജീവിതം, ഏറ്റവും അധികം വായിക്കപ്പെട്ടിട്ടുള്ള ഒരു നോവലാണ്. അപ്പോൾ അത് വായിച്ചവരൊക്കെ അതിൻ്റെ വിഷ്വൽ അതേപോലെ തന്നെ കാണണം എന്നാഗ്രഹിച്ചിരുന്നു. എന്നാൽ അതിൻ്റെ ഒന്നും ഒട്ടും നഷ്ടം വരാതെ തന്നെ ബ്ലെസ്സി അതിൻ്റെ വിഷ്വലൈസ് ചെയ്തിട്ടുണ്ട്. അതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ അഭിമാനമുണ്ട്. പ്രത്യേകിച്ച് ഓസ്കാറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ വോട്ടിങ് ഇനി 12-ാം തീയതി വരെയാണ്. വോട്ടിങ്ങിന് ശേഷം ആണ് ഇനിയും ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.